വാർത്ത. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് 19-നാണ്, ഈ മാസം 19-നാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നിലമ്പൂരിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ബൂത്തുകൾ, അതോടൊപ്പം തന്നെ പ്രശ്നബാധിത ബൂത്തുകളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള സുരക്ഷ, അത് സംബന്ധിച്ചുള്ള വിന്യാസം, ഇതെല്ലാം തന്നെ തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ അന്തിമ രൂപരേഖയും തയ്യാറായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം 1100-ൽ താഴെയാക്കി തിരക്ക് കുറയ്ക്കുന്ന രീതിയിലാണ് ബൂത്തുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പുതിയതായി 59 പോളിംഗ് സ്റ്റേഷനുകൾ കൂടി ഇത്തവണ അധികമായി അനുവദിച്ചിട്ടുണ്ട്. 2,32,381 വോട്ടർമാരാണ് മണ്ഡലത്തിൽ ആകെയുള്ളത്. ഇതിൽ 1,18,760 പേർ സ്ത്രീകളാണ്. 1,13,613 പുരുഷന്മാരും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ 8 വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. 93 സ്ഥലങ്ങളിലായി ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വോട്ടിങ്ങിനായി 315 കൺട്രോൾ യൂണിറ്റുകളും 315 ബാലറ്റ് യൂണിറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്.
പുതിയതായിട്ട് 59 പോളിംഗ് സ്റ്റേഷനുകൾ പുതിയതായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ക്രമീകരിച്ച എല്ലാ പോളിംഗ് സ്റ്റേഷനിലും തന്നെ റോഡ് സൗകര്യം, റാമ്പ്, ഇല്ലാത്ത സ്ഥലങ്ങളിൽ റാമ്പ് ടെമ്പററി ആയിട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വൈദ്യുതി, കുടിവെള്ളം, ടോയ്ലറ്റ് തുടങ്ങിയ ഫെസിലിറ്റീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ 18-ന് രാവിലെ 9 മുതൽ ആരംഭിക്കും. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമും വോട്ടെണ്ണൽ കേന്ദ്രവും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
വോട്ടിങ്ങിന്റെ തലേദിവസമായ 18-ഉം വോട്ടിംഗ് ഡേയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം വോട്ടിംഗ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി നിലമ്പൂർ നിയോജകമണ്ഡല പരിധിയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോളിംഗ് സമയത്ത് പോളിംഗ് സ്റ്റേഷൻ അകത്തേക്ക് മൊബൈൽ ഫോൺസ് അനുവദനീയമല്ല. അതേസമയം ആരെങ്കിലും മൊബൈൽ കൊണ്ടുവന്നാൽ അത് കളക്ട് ചെയ്ത് വെക്കാനുള്ള സംവിധാനം പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വോളണ്ടിയർമാരുണ്ടാകും.
മണ്ഡലത്തിൽ ആകെ 14 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. ഇതിൽ 4 എണ്ണം വനമേഖലയിലാണ്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 1200ഓളം പോലീസുകാരെ മണ്ഡലത്തിൽ വിന്യസിക്കും. ഓരോ ബൂത്തിലും 2 പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കും. ഇതിനു പുറമെ പ്രശ്നബാധിത ബൂത്തുകളിൽ മറ്റു സേനാ വിഭാഗങ്ങളുടെയും സുരക്ഷയുണ്ടാകും.
മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ 1200-ൽ അധികം 1200+ പോലീസ് ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഡിപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ 2 പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം 2 പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടാവുക.
കൊട്ടിക്കലാശം നടക്കുന്ന 17-നും വോട്ടെണ്ണൽ നടക്കുന്ന 23-നും മണ്ഡലത്തിൽ കനത്ത പോലീസ് സുരക്ഷാ സംവിധാനമൊരുക്കും. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് വെബ്കാസ്റ്റിംഗ് വഴി തത്സമയം ദൃശ്യങ്ങൾ പുറത്തുവിടും. രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി ബൂത്തുകളിൽ പ്രത്യേക സൗകര്യവും ഒരുക്കുന്നുണ്ട്. വിവിധ ക്രമീകരണങ്ങൾക്കായി 25 നോഡൽ ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. PR Harikumar, Doordarshan news, Malappuram.